നമസ്കാരം, ഞാൻ Prasanth Paravoor. ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. അതായത് ഈ സ്ഥലം പറവൂരാണ്, എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ്. ഞാൻ ഈ വീട്ടിലിടയ്ക്ക് നിൽക്കുമ്പോൾ ഈ വീടിൻ്റെ മുകളിൽ കൂടി എപ്പോഴും flight പോകുന്ന സൗണ്ട് കേൾക്കാറുണ്ട്. വേറെ ഒന്നുമല്ല, നെടുമ്പാശ്ശേരി എയർപോർട്ട് ഇതാ ഈ കിഴക്ക് വശത്ത് തന്നെയാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട്. അപ്പോൾ അവിടുന്ന് flight പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഈ ഒരു ഏരിയ കൂടിയാണ് flight പോകുന്നത്. സ്പെഷ്യലായിട്ടും ഗൾഫ് കൺട്രീസിൽ നിന്നുള്ള ഫ്ലൈറ്റുകളൊക്കെയാണ് ഈ ഏരിയ കൂടി പോകുന്നത്. പിന്നെ ശ്രീലങ്ക, അതുപോലെ തന്നെ തായ്ലൻഡ്, ക്വലാലംപൂർ തുടങ്ങിയ ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ടാണ് പോകുന്നത്. ഈ ഫ്ലൈറ്റുകളുടെ സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഈ ഏതൊക്കെയാണ് ഈ പോകുന്ന ഫ്ലൈറ്റുകൾ ഏതൊക്കെയാണെന്നൊന്ന് അറിയണം. സാധാരണ ഈ ട്രെയിനൊക്കെ പോകുന്ന റെയിലിൻ്റെ സൈഡിലുള്ള ജീവിക്കുന്നവർക്ക് അവർക്ക് കടന്നു പോകുന്ന ട്രെയിനുകളുടെ സൗണ്ട് അല്ലെങ്കിൽ ആ സമയം നോക്കിയിട്ട് അവർക്ക് അറിയാൻ പറ്റും ഇന്ന ട്രെയിനാണ് പോകുന്നത്. ഞാൻ ചുമ്മാ അപ്പോൾ എന്താണിത്, ഏത് ഫ്ലൈറ്റാണ് പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ് അറിയാൻ പറ്റുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യാൻ നോക്കി. അപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു ആപ്പ് കിട്ടി. അതായത് നമുക്ക് മുകളിൽ കൂടി പറക്കുന്ന ഏതൊരു ഫ്ലൈറ്റിനെയും നമുക്ക് ട്രാക്ക് ചെയ്യാം. ഏത് ഫ്ലൈറ്റാണ്, അത് എങ്ങോട്ടാണ് പോകുന്നത്, എവിടെ നിന്നാണ് വരുന്നത്, എത്ര അടി ഉയരത്തിലാണ് എന്ന് വേണ്ട എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ട്രാക്ക് ചെയ്യാം. ആ flight ഏത് മോഡലാണ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും വരെ നമുക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ട് മാത്രമല്ല, ലോകത്തെവിടെയുള്ള ഫ്ലൈറ്റുകളും നമുക്കിതുപോലെ ട്രാക്ക് ചെയ്യാം. എനിക്ക് വേണമെങ്കിൽ ഇവിടെ എറണാകുളത്ത് പറവൂർ ഇരുന്നുകൊണ്ട് അമേരിക്കയിൽ അല്ലെങ്കിൽ ദുബായിലെയോ ഫ്ലൈറ്റുകളെല്ലാം നമുക്ക് ട്രാക്ക് ചെയ്യാം. അപ്പോൾ ഈ ആപ്പിൻ്റെ പേര് Flightradar twenty four എന്നാണ്. ഇത് ആൻഡ്രോയിഡ് വെർഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇതിൻ്റെ ആൻഡ്രോയിഡ് വെർഷൻ ലഭ്യമാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ആൻഡ്രോയിഡ് ഫോണാണ്, അതുകൊണ്ട് ഞാൻ ആൻഡ്രോയിഡ് വെർഷനാണ് ഡൗൺലോഡ് ചെയ്തത്. വേറെ വെർഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഫ്ലൈറ്റിനോട് ഇഷ്ടമുള്ളവർ അല്ലെങ്കിൽ ഫ്ലൈറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നവർക്ക് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് flight യാത്രകൾ ചെയ്യുന്നവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആപ്പാണത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചുമ്മാ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ബോറടി മാറ്റാനായിട്ട് ചുമ്മാ ഗെയിമൊക്കെ കളിക്കുന്നത് പോലെ എവിടെയാണ് flight ചുമ്മാ നമുക്കറിയാം, ഏത് ഈ flight എങ്ങോട്ട് പോയി, ഈ flight എവിടെ നിന്ന് പോകുന്നു. നമ്മുടെ മുകളിൽ കൂടി ഒരു flight പോകുന്ന സൗണ്ട് കേട്ടാൽ വരെ നമുക്കിപ്പോൾ എടുത്ത് നോക്കാം. നമുക്കപ്പോൾ വേണമെങ്കിൽ കൂട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാകാം, ചുമ്മാ ഇത് സംഭവം എടുത്തോട്ടൊക്കെ ഇത് ഇന്ന മറ്റേ ഫ്ലൈറ്റാണ് കേട്ടോ, തിരുവനന്തപുരത്ത് നിന്ന് ദുബായിക്ക് പോകുന്ന ഫ്ലൈറ്റാണ്, നമ്മുടെ വീടിൻ്റെ മുകളിൽ കൂടെ പോകുന്നത്. വേണമെങ്കിൽ ഫ്ലൈറ്റിൻ്റെ നമ്പർ വരെ പറഞ്ഞു കൊടുക്കാം. ചുമ്മാ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ആപ്പാണ്. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർ അല്ലെങ്കിൽ flight യാത്ര ചെയ്യുന്നവർക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആപ്പ് തന്നെയാണിത്. അതുപോലെ തന്നെ നമ്മൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിൽ അവർ അവർ വരുന്ന ദിവസം നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വരുന്ന flight നമുക്ക് ട്രാക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് വീട്ടിലിരുന്ന് പറയാം, ആ പുള്ളി വരുന്ന flight ഇപ്പോൾ ഇതാ ഈ ഏരിയയിൽ എത്തിയിട്ടുള്ളൂ, അപ്പോൾ അതനുസരിച്ച് നമുക്ക് എയർപോർട്ടിൽ പോയി നിന്നാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉപകാരം കൂടിയുണ്ട് ഈ ആപ്പിന്. അപ്പോൾ നമുക്ക് ഈ ആപ്പ് വെച്ചിട്ട് നമുക്ക് ലോകത്തുള്ള എല്ലാ ഫ്ലൈറ്റും ട്രാക്ക് ചെയ്യാം. പക്ഷേ ചില സെക്യൂരിറ്റി കാരണങ്ങൾ കാരണം നമ്മുടെ ഇന്ത്യൻ നേവി അതുപോലെ എയർഫോഴ്സ് തുടങ്ങിയ ഫ്ലൈറ്റുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹെലികോപ്റ്ററുകളൊന്നും നമുക്കിതിൽ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. അത് സേഫ്റ്റി ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് നമുക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതെന്നും ഈ ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. Flightradar എന്നുള്ള ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോർ എടുക്കുമ്പോൾ അവിടെ സെർച്ച് ഓപ്ഷനിൽ flight radar flight radar എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇതാ വരും, flight radar twenty four flight simulator sorry flight tracker എന്ന് പറഞ്ഞ് വരും. അത് സെലക്ട് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇതാ ഓപ്പൺ എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. ഇത് ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻസ്റ്റാൾ വരും. അപ്പോൾ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്തു കഴിയുമ്പോൾ ഇതേപോലെ വരും. അപ്പോൾ ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ ഇതാ ഇത് നമ്മുടെ ലൊക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫോണിൻ്റെ ലൊക്കേഷൻ ഓൺ ആയിരിക്കണം, ജി പി എസ് ഓൺ ആയിരിക്കണം. അത് വെച്ചിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുക. ഇതാ എൻ്റെ ലൊക്കേഷനാണത് ഇതിൽ കാണുന്നത്. എൻ്റെ അടുത്തുകൂടി കടന്നു പോകുന്ന flight ഇതാ തൃപ്രയാറ് ഭാഗത്ത് നിന്ന്, തൃശ്ശൂരിലെ തൃപ്രയാർ ഭാഗത്തു നിന്നൊരു flight വരുന്നുണ്ട്. ഏതാണെന്ന് നമുക്ക് നോക്കാം. എയർ ഇന്ത്യയുടെ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന ഫ്ലൈറ്റാണത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കിവിടെ താഴെ കാണാം. ഏത് flight മോഡലാണ്, the Boeing seven eight nine sorry seven eight seven, പിന്നെ അത് എത്ര അടി ഉയരത്തിലാണ്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ, ഫ്ലൈറ്റിൻ്റെ പേ രജിസ്റ്റേർഡ് പേര്, അതുപോലെ ആ ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു ഫോട്ടോയും കൂടി കാണാൻ പറ്റും. അത് മുന്നേ എടുത്ത് വെച്ച ഫോട്ടോ ആണ്. ഇത്രയും ഫീച്ചേഴ്സ് നമുക്കിതിൽ കാണാൻ പറ്റും. ഇത് പല വ്യൂവിൽ കാണാൻ പറ്റും. ഇത് ത്രീ ഡി വ്യൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട്. ആ ത്രീ ഡി വ്യൂവിൽ കാണാൻ പറ്റും. വേണമെങ്കിൽ കാണിച്ചു തരാം. flight പോകുന്ന ഒരു വ്യൂ പോലെയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റൂട്ട് അറിയാൻ പറ്റും. ഇതാ ഇത് വന്നത് ദുബായിൽ നിന്ന് ഇപ്പോൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് വന്നതെന്നുള്ള റൂട്ടാണ് കാണിക്കുന്നത്. ആ റൂട്ട് നമുക്കറിയാൻ പറ്റും. അതുപോലെ മോർ ഇൻഫർമേഷൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും. ഇതെപ്പോഴാണ് അവിടെ നിന്ന് പോകുന്നത്, ദുബായിൽ നിന്ന് എപ്പോഴാണ് പോകുന്നത്, നമ്മുടെ അവിടെ കൊച്ചിയിൽ എപ്പോഴാണ് അത് ലാൻഡ് ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇതിൽ അറിയാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്ക് എയർപോർട്ടുകളെല്ലാം ദാ ഈ ഒരു സിമ്പിൾ വെച്ചിട്ടാണ് എയർപോർട്ടുകൾ. ഇത് നേർ നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. ഇനി ഇതേപോലുള്ള സിമ്പിളുകൾ വേറെ നമുക്ക് നോക്കാം. ഇവിടെ കാണുമായിരുന്നു കോഴിക്കോട്, ദാ ഇത് എയർപോർട്ടാണ്. അപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൻ്റെ മുകളിൽ കൂടി ഇതാ ഇപ്പോൾ ഒരു flight പോകുന്നുണ്ട്. അവിടുന്ന് പൊങ്ങിയതാന്ന് തോന്നണം. അല്ല, മസ്കറ്റിൽ നിന്ന് കോഴിക്കോടേക്ക് ഇറങ്ങുന്ന ഫ്ലൈറ്റാണത്, ആ ഒമാൻ എയർ. അപ്പോൾ ഈ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ഇനി ഏതൊക്കെ ഫ്ലൈറ്റുകളാണ് പൊങ്ങാനുള്ളത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ലാൻഡ് ചെയ്യാനുള്ളത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഈ എയർപോർട്ടിൻ്റെ ഈ സിമ്പലിൽ ക്ലിക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ദാ ഇവിടെ താഴെ കണ്ടില്ലേ, arrivals, departure, departure on ground, weather, എല്ലാ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അറൈവലാണെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് ഏതെല്ലാം ഫ്ലൈറ്റുകളാണ് ഇറങ്ങാനുള്ളത് ആ ഡീറ്റെയിൽസ്. നമ്മൾ നേരത്തെ കണ്ട മസ്കറ്റ്, അതിന് മുകളിൽ കണ്ട മസ്കറ്റ് ഫ്ലൈറ്റാണിത്. ആറ് അമ്പത്തഞ്ചിന് ഇറങ്ങുമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് അവിടെ എത്തിയിട്ടുണ്ട്. ഇതിന് മുന്നത്തെ ഡീറ്റെയിൽസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ലോഡ് ഏർലിയർ ഏർലിയർ flight എന്ന് പറഞ്ഞിട്ട് കാണാം. അവിടെ നിന്ന് നമുക്ക് ഇതിന് മുന്നത്തെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും. അത് വേണ്ട. അതുപോലെ തന്നെ ഏതൊക്കെ ഫ്ലൈറ്റുകളാണ് ടേക്ക് ഓഫിന് തയ്യാറായിരിക്കുന്നത്. ഇത് ഈ ലൈവ് സ്റ്റാറ്റസാണ് കാണുന്നത്. ഇപ്പോൾ സമയം ആറര. ആറരയ്ക്ക് ശേഷം ഏഴേ മുക്കാലിനാണ് കോഴിക്കോട് നിന്ന് flight ഉള്ളത്. അപ്പോൾ ഈ flight ൻ്റെ ടൈമൊക്കെ അറിയാനായിട്ടും കൂടി നമുക്ക് ഈ ഒരു ആപ്പ് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു ബെനിഫിറ്റ്. അതുപോലെ തന്നെ നമ്മൾ ഈ സെറ്റിങ്സ് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഈ വ്യൂ നമുക്ക് മാറ്റാൻ പറ്റും, സാറ്റലൈറ്റ് വ്യൂ ആക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ സാറ്റലൈറ്റ് വ്യൂ ആയി. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇവിടെ എവിടെയുള്ള ഫ്ലൈറ്റുകളാണ് വേണമെങ്കിൽ നമുക്കിവിടെ സെർച്ച് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ദുബായ് ആണെന്നുണ്ടെങ്കിൽ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കും. ഷോ ഓൺ മാപ്പ്, നമുക്ക് മാപ്പിലൊന്ന് ഷോ കാണിക്കും. ദാ ദുബായ് എയർപോർട്ടിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ആണ് ഇപ്പോൾ കാണുന്നത്. ഇഷ്ടംപോലെ flight ഉണ്ട് കണ്ടോ. ഇത് ഏതൊക്കെ flight ആണെന്നെല്ലാം നമുക്കറിയാൻ പറ്റും. ദാ ദുബായിൽ നിന്ന് വിയന്നയിലേക്ക് പോകുന്ന എമിറേറ്റ്സ്, ദുബായിൽ നിന്ന് എന്തോ ഒരു ഐലൻഡ്, ക്വഷം ഐലൻഡ്, അവിടേക്ക് പോകുന്ന ഒരു flight. ആ ഫ്ലൈറ്റിൻ്റെ പേര് അറിയില്ല, ക്വഷം എയർ. അതെ, ദാ അത് ദുബായിൽ നിന്ന് കൊളംബോയിലേക്ക് പോകുന്ന ഫ്ലൈറ്റാണ്. അത് എമിറേറ്റ്സിൻ്റെ flight തന്നെയാണ്. ദുബായ് മസ്കറ്റ്, അതും എമിറേറ്റ്സ് ആണ്.
അപ്പോൾ എല്ലാവർക്കും flight radar twenty four എന്ന ഈ ആപ്പിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയുകയാണ്, ഫ്ലൈറ്റിനോടും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഇൻട്രസ്റ്റ് ഉള്ളവർക്കായിരിക്കും കൂടുതൽ ഈ ആപ്പ് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുക. എങ്കിലും നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചുമ്മാ ഈ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം, എന്താണ് ഈ സംഭവം എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും കഴിവതും ഈ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക, ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും ഇതേപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസുകൾ ഇഷ്ടമാ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അവ ഒന്ന് ഷെയർ ചെയ്തും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ.